മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗ് യാത്രക്കാരെ വലയ്ക്കുന്നു. ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുവാൻ പോലും ഇടം നൽകാതെയാണ് സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡ് കൈയടക്കിയിരിക്കുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താതായതോടുകൂടിയാണ് പൊതുജനങ്ങൾ ദുരിതത്തിലായത്.
വാത്തിക്കുടി പഞ്ചായത്ത് ആസ്ഥാനമാണ് മുരിക്കാശ്ശേരി. ഇവിടെ പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുൻപിലാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഇവിടെയാകട്ടെ തിരക്കേറെയുമാണ്. അടിമാലി, ചെറുതോണി, തൊടുപുഴ, തോപ്രാങ്കുടി തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള ബസ്സുകൾ ഇവിടെ നിന്നുമാണ് തിരിഞ്ഞു പോകേണ്ടതും. എന്നാൽ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത വിധത്തിലാണ് സ്വകാര്യ വാഹനങ്ങൾ ഇവിടം കൈയടക്കുന്നത്. ഈ കാരണത്താൽ യാത്രക്കാരെ കയറ്റി ഇറക്കുന്നതിന് ബസ് ജീവനക്കാരും ബുദ്ധിമുട്ടുകയാണ്. യാത്രക്കാർക്ക് ബസ്സിനടുത്തേക്ക് എത്തുവാൻ പോലും കഴിയാത്ത വിധത്തിലാണ് ഇവിടെ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കായി നിശ്ചിത ഇടം അനുവദിച്ച് പഞ്ചായത്ത് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും നിശ്ചിത ഇടം വിട്ടും ബസ് സ്റ്റാൻഡ് കൈയടക്കി സ്വന്തം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവാണ്.
വാത്തിക്കുടി പഞ്ചായത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ മുരിക്കാശ്ശേരിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് നിലവിലുള്ള ബസ് സ്റ്റാൻഡാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള ഈ പാർക്കിങ് പഞ്ചായത്ത് ഓഫീസിൽ വരുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രൈവറ്റ് വാഹനങ്ങളും പഞ്ചായത്തിലെ ജീവനക്കാരുടെ വാഹനങ്ങളും എല്ലാം കൂടെ കൂടി യാത്രക്കാർക്ക് കാൽനട പോലും ആകാത്ത തരത്തിലാണ് 10-25 ബസ്സോളം ഇവിടെ വന്നു പോകുന്നത്. അത്തരത്തിലുള്ള അസൗകര്യം പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
പൊതുജനങ്ങൾക്കായും പാർക്കിങ്ങിന് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അടിഭാഗത്ത് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എന്നാൽ ആരും ഇത് പ്രയോജനപ്പെടുത്താതെ ബസ് സ്റ്റാൻഡ് കൈയടക്കുകയാണ്. അടിയന്തരമായി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും ശ്രദ്ധയുണ്ടാകണമെന്നാണ് ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.